പുതിയൊരു സാധനം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏതാണ്ട് നമ്മൾ തമ്പനയിലൊക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇപ്പോൾ നമ്മൾ കേരളത്തിൽ എവിടെയുള്ള ആൾക്കാർക്ക് ഇത് പർച്ചേസ് ചെയ്താൽ നിങ്ങളെ വീട്ടിൽ നിയറസ്റ്റായിട്ട് ഇത് എത്തും. അപ്പോൾ കാരണം നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ചോദിക്കുക എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്, എനിക്ക് കയ്യിൽ കിട്ടാൻ വല്ല വകുപ്പുകളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെന്താണ് സാധനം, ഏതൊക്കെ വെറൈറ്റികളുണ്ട്, പിന്നെ അതേപോലെ തന്നെ എങ്ങനെ നമ്മളെ കയ്യിലെത്തുന്നുള്ള ഡീറ്റെയിൽസൊക്കെ കാണും. അപ്പോൾ ആദം ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ കൊറിയർ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഓൾറെഡി അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലൈഫ് ഫിഷ്, അതേപോലെ തന്നെ ഇത് ഒക്കെ പ്രൊഫഷണലായിട്ടാണ് വന്നിട്ടുള്ളത്. പൊട്ടിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും. അക്വാറീജിയ ഒരു കൊല്ലം ബേസ്ഡ് ആയിട്ടുള്ള ട്രേഡർ കം ബ്രീഡേഴ്സ് ആണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഫുൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണ് ഇത് പാക്ക് ഒക്കെ ചെയ്ത് വന്നിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇവരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസൊക്കെ ഞാൻ മുകളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ബോക്സ് എടുത്ത് മുറിക്കാൻ പോവുകയാണ്. ഇത് ഒരു പ്രൊഫഷണൽ കൊറിയർ വഴിയാട്ടോ വന്നത്. പ്രൊഫഷണൽ കൊറിയറാണ്. ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മളെ നാട്ടിൽ അത്യാവശ്യം ഇതൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് സാധനം വന്നിട്ടുള്ളത്. മുൻപ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പെറ്റ് വാൻ സർവീസ് വഴിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല സേഫായിട്ടുള്ള രീതിയിലാണ് സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് നോക്കാം എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഇത് ഏത് ഐറ്റം? നമ്മൾ 6 ഐറ്റം ശ്രിമ്പുകളാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്ലഡി മേരി എന്ന് പറയുന്ന ഒരു ഐറ്റാണ് തോന്നുന്നു കേട്ടോ. ചെറുത് ബ്ലഡി മേരി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഒരു 6 ഐറ്റം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതപ്പോൾ നമ്മൾ വീടിൻ്റെ മുകളിൽ നമ്മൾ ചെറിയൊരു സ്പേസ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ശ്രിമ്പിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനത്തെ ഇതാകുമ്പോൾ നമുക്ക് വളരെ മെയിൻ്റനൻസ് കുറവായതുകൊണ്ടാണ് ശ്രിമ്പ് ഒന്ന് ട്രൈ ചെയ്യണത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ വെള്ളമൊക്കെ നിറച്ച് ഫോക്സ് സ്റ്റൈലൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പിന്നെ അടിയിൽ നമ്മൾ ഓട് കൊടുത്തിട്ടുണ്ട്. ഓട് ഇവർക്ക് തണവ് അത്യാവശ്യം വേണമെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് അടിയിൽ എല്ലാ ബോക്സിലും നമ്മൾ ഓട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓരോ വെറൈറ്റി ആയിട്ടേ ഒന്ന് പൊട്ടിച്ച് നമുക്ക് മാറ്റാം, എന്താണ് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പൊട്ടിച്ച് മാറ്റണത് ഇലക്ട്രിക് ബ്ലൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഇലക്ട്രിക് ബ്ലൂ ഇതിപ്പോൾ ഒരുപാടുണ്ട്. ശ്രിമ്പുകൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മെയിൻ്റനൻസ് കുറവാണ്. ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഇതിൽ നിന്നിപ്പോൾ നമുക്ക് വരുമാനം കണ്ടമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഇപ്പോൾ നമ്മൾ റീറ്റെയിലായിട്ട് നോക്കുമ്പോൾ ഷോപ്പുകളിൽ 100 120 റുപ്യൊക്കെ ഒരു പെയറിന് ഇങ്ങനെ കാണാനുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓരോ ബ്രീഡ് വൈസ് കളക്ട് ചെയ്യുമ്പോഴേ നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ എന്താ പറയുക നമ്മൾ സെറ്റ് ചെയ്യണതാണ്. ഇതിപ്പോൾ ഇലക്ട്രിക് ബ്ലൂ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ശ്രിമ്പിലെ. നമ്മളിപ്പോൾ എന്താണ് ഇതിലിപ്പോൾ ഏകദേശം ഒരു 10-11 പീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ആയിട്ട് ഇടണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തായാലും സ്വാഭാവികമായിട്ട് ഇടുമ്പോൾ ഒരു 5 എണ്ണമെങ്കിലും നമുക്ക് സർവൈവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കെയർ കുറവായതുകൊണ്ട് തന്നെ ഇവരിതിൽ കിടന്നു, ഇവർ പെട്ടെന്ന് ബ്രീഡ് ആയിക്കോളും. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഇവർ തിന്നും. പിന്നെ വേണമെങ്കിൽ വൺസ് നമുക്ക് എന്തെങ്കിലും ചെമ്മീൻ പൊടി തീറ്റ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ശ്രിമ്പുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കളക്ടിങ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ശ്രിമ്പുകളെ കുറച്ച് നേരം ബാക്കിയുള്ളവരൊക്കെ നമ്മളിതിലൊന്ന് ചെറിയ രീതിയിലൊന്ന് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് റിലീസ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ വൈകിട്ടാണ് പാർസൽ വന്നത്, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ലൈറ്റിൻ്റെ ഇച്ചിരി ഇഷ്യൂസ് ഉണ്ടാവാം. ശ്രിമ്പുകളൊക്കെ പോവാണ് കേട്ടോ. എല്ലാവരും പുതിയ സെറ്റപ്പിലേക്ക് മാറുകയാണ്. നിങ്ങൾ പോയി അവിടെ സർവേ ചെയ്ത് സെറ്റായി അടിച്ചാപ്പൊളിയായിട്ട് വാട്ടാ. എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഇത് യെല്ലോ ഗോൾഡൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ തന്നെ യെല്ലോവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഡിഫറൻസ് അറിയില്ല. അപ്പോൾ ഇത് യെല്ലോ ഗോൾഡൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിനും നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി, ആദ്യം ഒരു ബക്കറ്റിലേക്ക് മാറ്റി അതിനുശേഷം ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ റിലീസ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ ഇതിലൊരു 5 പീസ് നമുക്ക് കറക്റ്റായി നമ്മളിവിടെ സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നോർമലി അവർ ബ്രീഡായിട്ട് അത്യാവശ്യം ആയിക്കോളും. എന്തായാലും നമുക്കിതിൻ്റെ അപ്ഡേറ്റുകൾ ഭാവിയിൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് വെറൈറ്റിയെ നമ്മളിതിലേക്ക് റിലീസ് ചെയ്യാണ്. ബാ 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 പോയിട്ട് ഉഷാറായിട്ട് വാട്ടാ. ഇവരൊന്നും കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, മറ്റവരെ പോലല്ല, ഒന്നും കൂടി നമുക്ക് കറക്റ്റായിട്ട് എന്താ പറയുക ഇതിൽ കാണാൻ പറ്റുന്നുണ്ട് ഒന്നും കൂടി. ഇത് ബ്ലഡി മേരി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അത്യാവശ്യം ഇതിൽ തന്നെ എനിക്ക് തോന്നുന്നത് നോർമൽ റെഡും സക്കുറ റെഡും ഒക്കെ ഉണ്ട് തോന്നുന്നു. എന്തായാലും ഇത് ബ്ലഡി മേരി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇവർ നമ്മൾ പർച്ചേസ് ചെയ്തതിനായിട്ടും കുറച്ചുകൂടി എന്താ പറയുക എമൗണ്ടുകൾ എല്ലാത്തിലും ഒന്നോ രണ്ടോ പീസുകളായിട്ട് കൂടുതൽ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഇവരൊക്കെ സർവൈവ് ചെയ്യും എന്ന പ്രതീക്ഷയിലോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇടാം. വേറെ പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളൊന്നും ഇല്ല, കാരണം വളരെ കെയർ വളരെ കുറവുള്ളൊരു സംവിധാനമാണ് ഇത്. ഇപ്പോൾ റീറ്റെയിലൊക്കെ ആയിട്ട് ഏതാണ്ട് ശ്രിമ്പിന് ഇപ്പോൾ നമ്മളൊരു ഷോപ്പുകളിൽ പോവുകയാണെങ്കിൽ റീറ്റെയിൽ പീസ് ഓരോ ടൈപ്പിനനുസരിച്ച് ഞാനിപ്പോൾ ഇത് കൂടുതലും കളക്ട് ചെയ്തത് കറക്റ്റ് ഓരോരോ ബ്രീഡ് വൈസ് കളക്ട് ചെയ്യാലോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ശ്രിമ്പിൽ തന്നെ ഓരോ കളറ് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ മിക്സഡ് ആയിട്ട് നമുക്ക് എടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ കറക്റ്റ് ബ്രീഡായിട്ട് കിട്ടാനുള്ള സാധ്യത കുറവാകും. അപ്പോൾ ഇതിനെയും നമ്മൾ റിലീസ് ചെയ്യാം കേട്ടോ. ഇതും കാണാൻ ബുദ്ധിമുട്ടാവും ചിലപ്പോൾ. ഇത് ചോക്കോ ബ്ലാക്ക് ആണ്, പക്ഷെ സോറി റോസ് ബ്ലാക്ക് ആണ്. പക്ഷെ ഇതിൽ ചോക്കോ ബ്ലാക്കും കാണാനുണ്ട്, ബ്ലൂവും കാണാനുണ്ട്. എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. എന്തായാലും ഇത് റോസ് ബ്ലാക്കിലാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. ഓക്കെ,
ഈ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് ചിലപ്പോൾ ഇത് നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റൂല.
അപ്പം ഇത് ഓറഞ്ചാട്ടോ, സക്കൂറ ഓറഞ്ചാണ്. സക്കൂറ ഓറഞ്ചാണ്. ഇനി ഒരു യെല്ലോ ഒരു ഫീൽ വരുന്നു, അറിയില്ല എന്താണെന്നുള്ളത്. ഇപ്പോൾ നമ്മൾ കൊറിയർ കിട്ടി, ഇത് അൺബോക്സ് ചെയ്തിൽ ഇടാൻ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും കുറവാണോ എന്നറിയില്ല. എന്തായാലും സക്കൂറ ഓറഞ്ചാന്ന് വിചാരിച്ചു ഞാനിതിലേക്ക് ഇടുകയാണ്. ലാസ്റ്റത്തെ നമ്മൾ വെറൈറ്റി എന്ന് പറയാനുള്ളത് ലൈറ്റ് ഗ്രീൻ ആണ്. അപ്പോൾ ലൈറ്റ് ഗ്രീൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ കളക്ട് ചെയ്തതിൽ ഏറ്റവും ഒരു വൈബ്രൻറ്റ് കളറല്ലാത്ത ഒരു പ്ലെയിൻ കളറാണ് ലൈറ്റ് ഗ്രീനും. നമ്മുടെ നാട്ടിലൊക്കെ അമ്മായി ചെമ്മീൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിനോടൊരു സാദൃശ്യം തോന്നുന്ന ഒരു വെറൈറ്റിയാണ് ലൈറ്റ് ഗ്രീൻ. ഇനി അതാണോ എന്നൊക്കെ അറിയില്ല. എന്തായാലും അപ്പോൾ അതിനും കൂടി നമ്മൾ ഇതിലേക്ക് റിലീസ് ചെയ്യാം. നമ്മൾ കളക്ട് ചെയ്ത ശ്രിമ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ശ്രിമ്പിന് നമ്മൾ ചെയ്തിട്ടുള്ള ചെറിയ സെറ്റപ്പുകളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് റീറ്റെയിലായിട്ട് അത്യാവശ്യം വില ലഭിക്കുന്ന ഒരു ഓർണമെന്റൽ ഫാമിംഗ് രീതിയാണ് ശ്രിമ്പ് ഫാമിംഗ്. നമ്മളെ പ്ലാന്റഡ് അക്വേറിയങ്ങൾക്കൊക്കെ യൂസ് ചെയ്യണ ഒരു ആൽഗേറ്റർ വെറൈറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ ശ്രിമ്പ്. അതുകൊണ്ട് തന്നെ റീറ്റെയിലായിട്ട് കുഞ്ഞൻ വെറൈറ്റികളാണെങ്കിലും മാന്യമായിട്ടുള്ളൊരു വില ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഓർണമെന്റൽ ശ്രിമ്പ്. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെറിയൊരു സ്പേസിൽ ചെയ്യാം. നമുക്ക് ആദ്യം കളക്ട് ചെയ്യുമ്പോൾ കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവുന്നേ ഉള്ളൂ. നമ്മളെ ഭാവിയിൽ പ്രൊജക്റ്റായിട്ടുള്ള അക്കോ പോയിന്റ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഈ ഒരു ചെറിയൊരു സെറ്റപ്പ് രീതിയിൽ നമ്മൾ ശ്രിമ്പ് ഫാമിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ, ഇത് നമുക്ക് വിജയമാണോ, നമ്മൾ ഉദ്ദേശിച്ച പ്രൊഡക്ഷൻ ഉണ്ടോ എന്നൊക്കെയുള്ളത് ഭാവിയിലൊരു വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ശ്രിമ്പ് നമ്മൾ കളക്ട് ചെയ്തത് കൊല്ലം കരുനാഗപ്പള്ളി ബേസ്ഡ് ആയിട്ടുള്ളൊരു ബ്രീഡർ കം ട്രേഡേഴ്സിൻ്റെ അടുത്തു നിന്നാണ്. അക്വാറീജിയ എന്നാണ് അവരെ പേര്. അവർക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പക്ക പ്രൊഫഷണലായിട്ടായിരുന്നു അവർ നമുക്ക് സാധനം ഡെലിവറി ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ശ്രിമ്പുകളായിരുന്നു. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. നമ്മളൊരു എക്സ്പീരിയൻസിലും അനുഭവത്തിൽ അത്യാവശ്യം നല്ല പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ മോർട്ടാലിറ്റി റേറ്റിലാണ്ട് തന്നെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching this video. See you in next video.